നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെ അവസരങ്ങളും അറിയിപ്പുകളുമാണുള്ളത് എന്ന് നമുക്ക് നോക്കാം. കെൽട്രോൺ P G Diploma in Advanced Journalism and Media Strategies കോഴ്സിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. Print, television, digital media, artificial intelligence തുടങ്ങിയവയിൽ അധിഷ്ഠിതമായ ജേർണലിസം പരിശീലനം, ആങ്കറിംഗ്, വാർത്താവതരണം, വാർത്താ reporting, editorial practice, P R advertising, videography, video editing തുടങ്ങിയവയിലാണ് പരിശീലനം ലഭിക്കുക. വിവിധ മാധ്യമ സ്ഥാപനങ്ങളിൽ പരിശീലനം ഉണ്ടായിരിക്കും. ഇന്റേൺഷിപ്പ്, പ്ലേസ്മെന്റ് സപ്പോർട്ട് എന്നിവയ്ക്കുള്ള അവസരം ആ, ഉണ്ടായിരിക്കും. കോഴ്സിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് ഇതെല്ലാം ലഭിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രി പൂർത്തിയാക്കിയിട്ടുള്ളവർക്ക് കോഴ്സിന് അപേക്ഷിക്കാം. പ്രായപരിധിയില്ല. തിരുവനന്തപുരം, കോഴിക്കോട് ജില്ലകളിലെ കേന്ദ്രങ്ങളിലാണ് ക്ലാസുകൾ നടക്കുക. നവംബർ പതിനെട്ട് വരെ അപേക്ഷിക്കാം. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുകൾ നൽകിയിരിക്കുന്നു. ഒൻപത് അഞ്ച് നാല് നാല് ഒൻപത് അഞ്ച് എട്ട് ഒന്ന് എട്ട് രണ്ട് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. കോഴിക്കോട് ഫോ- ഓഫീസിന്റെ ഫോൺ നമ്പർ പറയാം: പൂജ്യം നാല് ഒൻപത് അഞ്ച് രണ്ട് മൂന്ന് പൂജ്യം ഒന്ന് ഏഴ് ഏഴ് രണ്ട്. തിരുവനന്തപുരം ഓഫീസ് നമ്പർ പൂജ്യം നാല് ഏഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന് അഞ്ച് നാല്. തൃശൂരിലെ തോട്ടാൻ ജ്വല്ലറിയിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. സെയിൽസ്മാനെ ആവശ്യമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. സെയിൽസ്മാൻ തസ്തികയിൽ പ്രവർത്തി ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ കുറഞ്ഞത് രണ്ടു വർഷത്തെ പ്രവൃത്തി പരിചയം ഉള്ളവരായിരിക്കണം. സെയിൽസ് ഗേൾസിനെ ആവശ്യമുണ്ട്. ജ്വല്ലറി അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ മേഖലയിൽ പ്രവൃത്തി പരിചയമുള്ളവർക്ക് സെയിൽസ് ഗേൾസ് തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. ട്രെയിനി തസ്തികയിലേക്കും ഫ്രഷേഴ്സിന് അവസരമുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. താല്പര്യമുള്ളവര് ഇനി പറയുന്ന ഫോൺ നമ്പറിലേക്ക് ബയോഡാറ്റ വാട്സപ്പ് ചെയ്യുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്: ഒൻപത് ആറ് അഞ്ച് ആറ് ഒൻപത് ഒന്ന് ആറ് പൂജ്യം പൂജ്യം പൂജ്യം. I D B I ബാങ്കിൽ ആയിരം എക്സിക്യൂട്ടീവ്സിനെ നിയമിക്കുന്നു. ബിരുദധാരികൾക്കാണ് അവസരം. രണ്ടു വർഷത്തെ കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. കാലാവധി കഴിഞ്ഞാൽ സ്ഥിര നിയമനമായിരിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. അവസാന തീയതി ആ, നവംബർ പതിനാറാണ് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി. ഓൺലൈൻ പരീക്ഷ ഡിസംബർ ഒന്നിന് നടക്കും. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ I D B I ബാങ്കിന്റെ വെബ്സൈറ്റ് കാണുക: W W W dot I D B I bank dot in.
ഇമേജ് എഡിറ്ററെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ഫോട്ടോഷോപ്പിൽ നല്ല അറിവുള്ളവർക്കാണ് മുൻഗണന ഉണ്ടായിരിക്കുക. പുതുക്കാടാണ് അവസരമുള്ളത്. പുതുക്കാട് പുളിക്കൻ ടവറിൽ മൂന്നാം നിലയിൽ പ്രവർത്തിക്കുന്ന ക്രിയേറ്റീവ് എക്സ്പേസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്കാണ് ക്രിയേറ്റീവ് എക്സ്പേസ് എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്കാണ് ആ, സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇമേജ് എഡിറ്ററെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. സ്വന്തമായി കമ്പ്യൂട്ടർ അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉള്ളവരുണ്ടെങ്കിൽ ആ, കൂടുതൽ മുൻഗണന ലഭിക്കുന്നതാണ് എന്നും അറിയിച്ചിരിക്കുന്നു. Marketing executive, driver cum salesman, accountant എന്നീ തസ്തികകളിൽ ആ, സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന പറപ്പൂക്കര പഞ്ചായത്ത് പരിധിയിൽ പ്രവർത്തിക്കുന്ന ഫുഡ് മാനുഫാക്ചറിംഗ് യൂണിറ്റിലേക്കാണ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഇരുപതിനായിരം രൂപയാണ് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിനെ സാലറിയായി പറഞ്ഞിരിക്കുന്നത്. കൂടാതെ ഡ്രൈവർ കം സെയിൽസ്മാൻ, അക്കൗണ്ടന്റ് എന്നീ തസ്തികകളിലും ഒഴിവുകളുണ്ട്. കൂടുതൽ താല്പര്യമുള്ളവർ, ബന്ധപ്പെട്ട യോഗ്യതകളുള്ളവരൊക്കെ ഈ പറയുന്ന ഫോൺ നമ്പറുകളിൽ ബന്ധപ്പെടുക. ഒൻപത് നാല് നാല് ആറ് അഞ്ച് ആറ് അഞ്ച് എട്ട് ഒന്ന് നാല്, ഒൻപത് നാല് നാല് ആറ് പൂജ്യം മൂന്ന് അഞ്ച് പൂജ്യം ഒൻപത് പൂജ്യം. ടൂറിസ്റ്റ് ബസ് ഡ്രൈവറെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്നു. കേരളത്തിനകത്തും പുറത്തും ടൂറിസ്റ്റ് ബസ് ഓടിച്ച് പരിചയമുള്ള ഡ്രൈവറെയാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവരായിരിക്കണം എന്ന് ചുരുക്കം. മുപ്പത്തിയഞ്ച് വയസ്സ് മുതൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് പ്രായപരിധി പറഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്. എട്ട് രണ്ട് എട്ട് ഒന്ന് അഞ്ച് എട്ട് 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 എന്ന നമ്പറിൽ ബന്ധപ്പെടുക. അഞ്ചേരിയിൽ പാലുൽപ്പന്ന കമ്പനിയിൽ ജീവനക്കാരെ ആവശ്യമുണ്ട് എന്നറിയിച്ചിരിക്കുന്ന. വിവിധ പാലുൽപ്പന്നങ്ങൾ തയ്യാറാക്കുന്ന സ്ഥാപനമാണ്. ഡ്രൈവിംഗ് അറിഞ്ഞിരിക്കണം. ആഹ് അത്തരക്കാരെയാണ്, ഡ്രൈവിംഗ് കൂടി അറിയുന്ന സ്റ്റാഫിനെയാണ് ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ നൽകിയിട്ടുണ്ട്, എട്ട് അഞ്ച് ഒൻപത് രണ്ട് പൂജ്യം ഒൻപത് നാല് മൂന്ന് അഞ്ച് അഞ്ച്. ഇരവിമംഗലത്തെ ലക്കി പാൻസ് എന്ന സ്ഥാപനത്തിലേക്ക് സെയിൽസ് സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. പ്രായപരിധിയില്ല. കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക, ഒൻപത് നാല് ഒൻപത് അഞ്ച് നാല് രണ്ട് പൂജ്യം ഒന്ന് എട്ട് രണ്ട്. ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടന്റ്സ്, അതുപോലെ തന്നെ സീനിയർ അക്കൗണ്ടന്റ്സിനെയും ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. പ്രവൃത്തി പരിചയമുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ബയോഡാറ്റ അയക്കേണ്ട ഫോൺ നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് ഒൻപത് അഞ്ച് ആറ് രണ്ട് ഏഴ് അഞ്ച്. മറ്റൊരു നമ്പർ എട്ട് അഞ്ച് ഒൻപത് മൂന്ന് ഒൻപത് രണ്ട് ആറ് പൂജ്യം പൂജ്യം പൂജ്യം. ഇത്രയുമാണ് ഇന്നത്തെ അവസരജാലകത്തിലെ പ്രധാനപ്പെട്ട അറിയിപ്പുകളും അവസരങ്ങളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.